മെഡിക്കൽ ഷോപ്പുകൾ കേന്ദ്രീകരിച്ച് നർക്കോട്ടിക്സ് മരുന്നുകൾ യാതൊരു രേഖയുമില്ലാതെ വിറ്റഴിക്കുന്നതായ ഇന്റലിജൻസ് റിപ്പോർട്ടുകളെ തുടർന്നാണ് ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം കൊച്ചിയിലെ മെഡിക്കൽ ഷോപ്പുകൾ പരിശോധിച്ചത്. തോപ്പുംപടി, മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി എന്നിവിടങ്ങളിലെ വിവിധ കടകളിലായിരുന്നു പരിശോധന. ഉറക്ക ഗുളികകൾ, ലൈംഗിക ഉത്തേജക ഗുളികകൾ, സിറപ്പുകൾ തുടങ്ങിയവ യാതൊരു രേഖകളുമില്ലാതെ വാങ്ങിക്കൂട്ടി ലഹരി കിട്ടാൻ ഉപയോഗിക്കുന്നതായി പരിശോധനയിൽ തെളിഞ്ഞു. പാൻ മസാലകൾ നിരോധിച്ചതോടെയാണ് ലഹരി ഉപയോഗിക്കുന്നവർ ഈ മാർഗത്തിലേക്ക് തിരിഞ്ഞത്. ചുമയുടെ സിറപ്പും ആസ്പിരിനും ചേർന്ന മിശ്രിതമാണ് ലഹരി കിട്ടാനായി കൂടുതൽ പേരും ഉപയോഗിക്കുന്നത്. പ്രിസ്ക്രിപ്ഷൻ വേണ്ടാത്തതിനാൽ അന്യസംസ്ഥാന തൊഴിലാളികളും യുവാക്കളും കൂടുതലായും ആശ്രയിക്കുന്നത് ഈ രണ്ട് വസ്തുക്കളെയുമാണ്.
കഫ് സിറപ്പിൽ ആസ്പിരിൻ ചേർത്ത് വരുന്നതായിട്ട് ഇങ്ങനെ നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിലെല്ലാം കൊഡീൻ ഫോസ്ഫേറ്റ് അടങ്ങിയിട്ടുണ്ട്. കൊഡീൻ എന്ന് പറയുന്നത് ഒരു സെൻട്രൽ നെർവസ് സിസ്റ്റം സ്റ്റിമുലൻ്റ് ആണ്. അപ്പോൾ ആ സ്റ്റിമുലൻറ്റിൻ്റെ കൂടെ ആസ്പിരിൻ കൂടി ചെല്ലുമ്പോൾ, അസറ്റൈൽ സാലിസിലിക് ആസിഡ് എന്ന് പറഞ്ഞതാണ് ആസ്പിരിൻ, അതുകൂടി ചെല്ലുമ്പോൾ കുറച്ചുകൂടി ഒരു കിക്ക് അവിടെ കിക്ക് പോലെ വരും ആൾക്കാർക്ക്.
അസിസ്റ്റന്റ് ഡ്രഗ്സ് കൺട്രോളർ MR പ്രദീപിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. കാലാവധി കഴിഞ്ഞ മരുന്നുകളും ആന്റിബയോട്ടിക്കുകളും ഇത്തരത്തിൽ വ്യാപകമായി വിറ്റഴിച്ചതിന് തെളിവുകൾ ലഭിച്ചു. പല മരുന്നുകളും കടയുടമകൾ വാങ്ങിയതിന് രേഖകളില്ലായിരുന്നു. 8 ഡിഗ്രിയിൽ താഴെ താപനിലയിൽ സൂക്ഷിക്കേണ്ട മരുന്നുകൾ പച്ചക്കറി ട്രേകളിലാണ് സൂക്ഷിച്ചിരുന്നത്. സൂര്യപ്രകാശം അടിക്കാൻ പാടില്ലാത്ത മരുന്നുകൾ തുറന്ന അലമാരകളിൽ സൂക്ഷിച്ചിരിക്കുന്നതായും കണ്ടെത്തി. വരും ദിവസങ്ങളിൽ പരിശോധന കർശനമാക്കാനാണ് തീരുമാനം. Salam P Hydros, Indiavision, Kochi.